സഹായങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് പാദൂറിനെ കുഞ്ഞുങ്ങൾക്ക് സ്നേഹോപദേശം നൽകുന്നതിലേക്കായി ക്ഷണിക്കുന്നു.
ALTENHEIM ചാരിറ്റി ഓർഗനൈസേഷന്റെ ഫിഫ്ത്ത് ആനിവേഴ്സറി ബന്ധപ്പെട്ട് നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന ഈ പരിപാടിയുടെ ഏറ്റവും പ്രിയങ്കരനായ ആൾട്ടൻഹൈമിന്റെ പ്രസിഡന്റ് ശ്രീ Asher Lalitha, അതുപോലെ തന്നെ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ ശ്രീ അബ്ബാസ് ബീഗം, നേരത്തെ ഇവിടുന്ന് സംസാരിച്ചു പോയ മറ്റൊരു മുഖ്യ അതിഥി Kasaragod Additional Superintendent of Police Shri P Balakrishnan Nair, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന Kasaragod S H O Shrimati Ajitha K, municipal councillor Shrimati Ranjitha T, സ്വാഗതം ആശംസിച്ച ശ്രീമതി സാബിറ എവറസ്റ്റ്, ശ്രീ ഉത്രാടം സുരേഷ്, ശ്രീമതി ലുദിയ ഫെൻഷ ആഷർ, അതുപോലെ നമ്മുടെ കാസർഗോഡിന്റെ പ്രിയപ്പെട്ട കുട്ടിപ്പുള്ളോസ് അടക്കം, അതുപോലെ ആൾട്ടൻഹൈമിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളടക്കം വേദിയിലും സദസ്സിലുമായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, ഈ ആൾട്ടൻഹൈമിന്റെ ഇപ്പോൾ അഞ്ചാം വാർഷികമാണ് എന്നിവിടെ നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നമ്മുടെ ജില്ലയിലെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ആൾട്ടൻഹൈമിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ അഞ്ചു വർഷത്തിനിടയിൽ ഇതിന്റെ രണ്ടോ മൂന്നോ പരിപാടിയിൽ മാത്രമേ ഞാൻ പങ്കെടുക്കാത്ത പരിപാടി ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നു. അത്രയും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു സംവിധാനം അത് വെറും ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
നമ്മുടെ ഇതിന്റെ ഫൗണ്ടർ Asher Lalitha, എല്ലാവരും ആ പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ലളിത എന്ന് പറയുന്നത് ആഷിറിന്റെ അമ്മയുടെ പേരാണ്. അമ്മ മരിച്ചതിന് ശേഷം ചിന്തിച്ചതാണ് ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കുന്നതിനെ പറ്റി. എന്തായാലും ഈ അഞ്ചു വർഷം എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ച ഒരു കൂട്ടായ്മയാണ് ഈ ALTENHEIM. പിന്നെ അതുപോലെ അതിൻ്റെ അംഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ പരിപാടി എനിക്ക് തോന്നുന്നൊരു രണ്ട് മാസം മുമ്പ് നിങ്ങൾ തീരുമാനിച്ചതല്ലേ സുഹൃത്ത്? അപ്പൊ ഈ രണ്ട് മാസം മുമ്പ് മുതൽ തന്നെ നിരന്തരം തന്നെ വിളിച്ച് പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവരെ കാണണം, ഇവരെ കാണണം, അത്രയും കൃത്യമായി ഒരു ഫോളോ അപ്പ് നടത്തുന്നത്. ഒരു ഭാഗത്ത് സൗറത്ത വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആ സമയത്ത് ആഷിറിന്റെ മെസ്സേജ്, സാബിറത്താന്റെ മെസ്സേജ് വരും, അല്ല ആഷിറിന്റെ മെസ്സേജ് ഒരു സാബിറത്തെ വിളിച്ച്, അങ്ങനെ അത്യാവശ്യം കുറെ കാര്യങ്ങൾ സാബിറത്താൻ ഒന്നിച്ചിട്ട് ഈ പരിപാടി നടത്താൻ കൂടെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ ഇന്ന് രാവിലെയാണ്, രാവിലെ മൂന്ന് മണിയോടുകൂടിയാണ് നാട്ടിലേക്ക് എത്തിയത്. ഞാൻ കുറച്ച് ദിവസം ഇന്ത്യക്ക് പുറത്തായിരുന്നു, ഒരു കോൺഫറൻസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുറത്തായിരുന്നു. എന്തായാലും എത്താൻ പറ്റി. ഇതിപ്പോ നമ്മളിപ്പോ ഒരു വീഡിയോ കണ്ടു. നമുക്ക് ഭാവിയിൽ ഇതുപോലുള്ള വൃദ്ധസദനങ്ങൾ ഇല്ലാതാക്കണം എന്നതാണ് നമ്മളെല്ലാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ കാലം പോകുന്നത് എങ്ങനെയാണ്? ഇപ്പോ നമ്മൾ പൊതുവെ ഒരു പൊങ്ങച്ചത്തിനാണെങ്കിലും പറയും, എൻ്റെ മോൻ ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്, എൻ്റെ മോൻ ഊട്ടിയിൽ ലൗഡയിലാണ് പഠിക്കുന്നത്. ആ രീതിയിൽ പറയുന്ന നമ്മൾ നാളെ ആ എൻ്റെ ഉപ്പ ഉള്ളത് ഇന്ന് മറ്റേ വൃദ്ധസദനത്തിലാണ്, അവിടെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയാണ്. ഏഹ് അങ്ങനെ ഒരു പൊങ്ങച്ചം വരുന്നൊരു കാലം ഉണ്ടാവരുത് എന്നാണ് ഈ ALTENHEIM, ഈ സംഘടന ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, ഇവരുടെ നടത്തുന്ന രീതി. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ അഞ്ചു വർഷത്തിനിടയിൽ ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നാലാൾ അറിയുന്ന ഒരു കുടുംബത്തിലൊരാളായത് കൊണ്ടുകൂടി ഏത് പരിപാടി ഇതുപോലുള്ള പരിപാടി നടത്തുമ്പോഴും പരിപാടിക്ക് ക്ഷണിക്കും, ഒപ്പം ഒരു റെസീറ്റും കൂടി പിന്നാലെ കിട്ടലുണ്ട്. പക്ഷെ ഒരു തവണ പോലും ALTENHEIM എന്നോട് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ സഹായിക്കണം എന്നുള്ളൊരു കാര്യം എന്നോട് ഇന്ന് വരെ സൂചിപ്പിച്ചിട്ടില്ല, ഒരിക്കൽ പോലും സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആ പ്രവർത്തനം കണ്ടപ്പോ ഒന്ന് രണ്ട് സ്ഥലത്ത് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അങ്ങനെ ആവണം ഓരോ കൂട്ടായ്മ. അത് എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ നേരത്തെ അബ്ബാസ് സൂചിപ്പിച്ചു, നമ്മളെ ജില്ലക്കാർ പൊതുവെ ഈ ചാരിറ്റിയോട് വലിയ താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷേ അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ റെസീപ്റ്റ്, ഇപ്പൊ ചാരിറ്റി നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്, നമുക്കൊരാളെ സഹായിക്കാൻ പറ്റിയ. ഉദാഹരണത്തിന് ഇപ്പൊ ഞങ്ങളെ പോലെയുള്ള ഇപ്പൊ അബ്ബാസ് ചക്കല നന്നായിട്ട് അറിയാം. പിന്നെ എന്തെങ്കിലും പരിപാടിയെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പലരെയും കാണും, അതിന് സഹായിക്കണം എന്നുള്ളതാണ്. പക്ഷെ ആരാണോ നമ്മളെ പിന്നെ കൂടുതൽ സഹായിക്കുന്ന ആൾ, അടുത്ത തവണ പരിപാടി വരുമ്പോൾ ഏറ്റവും ആദ്യം വിളിക്കുന്ന അതേ ആളെ തന്നെയാണ്. ഇപ്പൊ നിരന്തരമായി അപ്പോ ഇത്തരം ആൾക്കാരെ തന്നെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ ഈ ചാരിറ്റി നമുക്ക് ഒരു മടുപ്പുണ്ടാക്കുന്ന ഒരവസ്ഥ കൂടി വരും. പക്ഷെ അത്തരം വിഷയങ്ങളൊന്നും ഈ ആൾട്ടൻഹൈമിന്റെ കാര്യത്തിൽ വരുന്നില്ല. കൂടുതലായൊന്നും പറയുന്നില്ല. കാര്യങ്ങളൊക്കെ ഇവിടെ അബ്ബാസ് ഷാവും പിന്നെ ഇവിടെ സ്വാഗതം പറഞ്ഞവർ സൂചിപ്പിച്ചിട്ടുണ്ടാവും. ഇനിയും ഒരുപാട് കാലം ഈ ആൾട്ടൻഹൈം മുമ്പോട്ട് പോകേണ്ടതായിട്ട്. ഇപ്പൊ മാതാപിതാക്കള് അവര് വൃദ്ധസദനത്തിലേക്ക് എത്തുന്നത് പണ്ടത്തെ കാലത്ത് വൃദ്ധസദനത്തിലേക്ക് എത്തുന്നത് പോലെയല്ല ഇനി അങ്ങോട്ട് മാതാപിതാക്കൾ വൃദ്ധസദനത്തിലേക്ക് എത്തുന്നത്. കാരണം നമ്മളെ കുട്ടികളെ രീതി വല്ലാതെ അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും പത്രത്തിൽ കാണുന്നത് എന്ത്? ലഹരിക്കടിമപ്പെട്ട് പിന്നെ ഉമ്മയെ ഉപദ്രവിക്കുന്ന, ഉപ്പയെ ഉപദ്രവിക്കുന്ന, പെങ്ങന്മാരെ ഉപദ്രവിക്കുന്ന മക്കളെ പറ്റിയിട്ടാണ് നമുക്ക് വായിക്കാൻ വായിക്കേണ്ടി വരുന്നത്. അതിന് ഒരു എൻഡ് നമ്മൾ കാണുകയാണെങ്കിൽ മാത്രമേ ഈ ആൾട്ടൻഹൈമിന്റെ സ്വപ്നമുണ്ടല്ലോ, എന്ത്, നമുക്ക് ഭാവിയിൽ ഇവിടെ ഇത് ഇതുപോലെയുള്ള വൃദ്ധസദനങ്ങൾ ഉണ്ടാവരുത്, അത് പൂർണ്ണമായും തുടച്ചു മാറ്റാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കണമെങ്കിൽ നമുക്ക് ഈ ലഹരിക്കടിമപ്പെടുന്ന നമ്മളെ കുട്ടികളെ ആ ഒരു സംവിധാനം കൂടി നമുക്ക് നിർത്തിക്കാൻ പറ്റണം. നമുക്ക് നിർത്തിക്കണമെങ്കിൽ അത് നമുക്ക് നമുക്ക് മാത്രമേ പറ്റൂ. നമുക്ക് നമ്മളെ മക്കളോട് സ്നേഹമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ടോയ്സ് വാങ്ങിച്ചു കൊടുക്കും, പുതിയ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കും. അത് മാത്രമല്ലല്ലോ, കുട്ടികളുടെ ഇടയിൽ നമുക്കൊരു എഫെക്ഷൻ ഉണ്ടാവണം. കുട്ടികൾക്കത് നമ്മളോട് ഇങ്ങോട്ടും ഉണ്ടാവണം. നമ്മൾ സങ്കടപ്പെടുമെന്ന് കുട്ടികൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്നൊരു കാലമല്ല. ചിന്തിക്കണമെങ്കിൽ ആ മാറ്റം നമുക്ക് മാത്രമേ കൊണ്ടുവരാൻ പറ്റൂ. എന്തായാലും എന്റെ വീട്ടിൽ ഇപ്പൊ എന്റെ മക്കളെ കാര്യത്തിൽ എനിക്ക് നല്ല ധൈര്യമുണ്ട്, അഹങ്കാരം തോന്നിപ്പോണ്ടായിരുന്നു. കാരണം എന്റെ മക്കൾ കണ്ടു വളരുന്നത് എന്നെയും എൻ്റെ പെങ്ങളെയും എൻ്റെ അനുജനെയും എൻ്റെ ഭാര്യനെയും ഞങ്ങളെ ജീവിത രീതി കണ്ടിട്ടാണ്. ഞങ്ങൾ മാതാ ഞങ്ങളെ സ്വന്തം മാതാപിതാക്കളോട് എങ്ങനെയാണോ ഞങ്ങൾ കാണുന്നത് അതുപോലെ നാളെ നമ്മളെ മക്കൾ നമ്മളെയും കാണും.
അപ്പൊ അത് നമ്മൾ ചെയ്ത് കാണിക്കണം, നമ്മളാണ് അവർക്ക് മാതൃക. അപ്പൊ ഇതുപോലെയുള്ള ഈ വൃദ്ധസദനങ്ങളാവുന്നത് അവർ കാരണമല്ല, നമ്മൾ കാരണമാണ്. അപ്പൊ അതും കൂടി നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പല വീട്ടിലും നമുക്ക് കാണാം, ഇത് എന്ത് നമ്മളെ കാസർഗോഡിന്റെ ഭാഷയിൽ പറയുന്നുണ്ടെങ്കിൽ അമ്മായിയമ്മ കണ്ടുകൊണ്ട എന്ന് പറഞ്ഞിട്ട് മക്കളെ ഒളിപ്പിച്ചിട്ട് ആ രീതി മാറും. അതല്ല, അവര് നമ്മളിൽ ഒന്ന് തന്നെയാണ്, നമ്മളെ ഉമ്മാമ്മയാണ്, നമ്മളെ അമ്മൂമ്മയാണ്, നമ്മളെ ഉപ്പൂപ്പയാണ്. അത് കാണിച്ചു കൊടുത്ത് നമ്മൾ തന്നെയാണ് നമ്മളെ മക്കൾക്ക്, അല്ലേ? അപ്പൊ അതൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഈ ആൾട്ടൻ ഹോംസിന്റെ അഞ്ചാം വാർഷികം നമ്മുടെ ജില്ലയിൽ നടക്കുമ്പോൾ ഈ വലിയ മഴക്കെടുതിയാണ് നമ്മുടെ ജില്ലയിൽ ഉള്ളത്. എന്നാൽ ഇന്നത്തെ ദിവസം നല്ല പിന്നെ ഒരു ബ്രൈറ്റ് ഡേ ആണ്. അത് നമ്മുടെ ആൾട്ടൻഹാമിന്റെ സഹോദരിമാരുടെയും ഈ കൂട്ടായ്മയുടെയും നല്ല മനസ്സുകൊണ്ടായിരിക്കണം ഇന്നത്തെ ദിവസം നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കിട്ടിയത്. നിങ്ങളുടെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഇത് മാത്രം പോരാ. ഈ എന്ത് പറയേണ്ടത്, ഈ വൃദ്ധസദനം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം മാത്രം പോരാ. വൃദ്ധസദനം ആവാതിരിക്കണമെങ്കിൽ അതിന്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ട വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്കും കൂടി ഇനി കുറച്ചുകൂടി ശ്രദ്ധ കൊണ്ടുവരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ആൾട്ടൻഹൈമിന്റെ മുഴുവൻ പ്രവർത്തകർക്കും, പ്രത്യേകിച്ച് എൻ്റെ എൻ്റെ അനുജൻ എന്ന് പറയാം ആഷിറിനെ, ആഷിർ ആഷിറിന്റെ അമ്മ ഇരുപത്തിരണ്ട് വർഷത്തോളം ഇവിടെ കാസർഗോഡ് ടീച്ചറായി ഉണ്ടായിരുന്നതാണ്. എൻ്റെ പിന്നെ എൻ്റെ ഭാര്യയും ആഷിറെല്ലാം ഒന്നിച്ച് കളിച്ച് വളർന്നതാണ് അവർ. അതുപോലെ ആഷിർ കുറച്ചു കാലം ഞാൻ ദുബായിലായിരുന്നു, എൻ്റെ കൂടെ ആഷിർ ഉണ്ടായിരുന്നു. അപ്പോ ആഷിറിനും അതുപോലെ ആഷിറിന്റെ കൂട്ടായ്മക്കും കൂട്ടായ്മക്കും ഒന്നിച്ച് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ജയ്.